ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Azra_Fashion_Brand ആണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പെരുന്നാളിലേക്ക് വന്നിട്ടുള്ള കുറച്ചധികം ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് അബായയാണ് കേട്ടോ. അബായയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഗൗണായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്കാണ് ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. അബായക്ക് പകരം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ക്ലോത്താണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇമ്പോർട്ടഡ് ചിന ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. അതായത് വേറെ ചെയ്താൽ നമുക്ക് എന്താ പറയുക, ഒരു വെയിറ്റ് തോന്നാത്ത ക്ലോത്താണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ് എന്ന് വിചാരിച്ച് നെതലടിക്കൊന്നുമില്ല. നെതലടിക്കാത്ത നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൈയിൻ്റെ ഭാഗത്ത് ഫസ്റ്റിൽ നമുക്ക് ഇത് വരുന്നുണ്ട്, അലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ തൂങ്ങി കളിക്കുന്ന കൈ ഇങ്ങനെ തൂങ്ങി കളിക്കുന്ന പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല. അലാസ്റ്റിക് വരുന്നുണ്ട്, അതവിടെ ഇങ്ങനെ നിന്നോളും. ടൈറ്റായിട്ടുള്ള അലാസ്റ്റിക് അല്ല, സോഫ്റ്റ് ആയിട്ടുള്ള അലാസ്റ്റിക് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് വരുന്നത്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. പിന്നെ ഫീഡിങ് ഫ്രണ്ടിലാണ്. നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. ചെറിയ മക്കൾ, പാൽ കൊടുക്കുന്ന ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഗൗണാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് XXXL സൈസാണ് കേട്ടോ. ഇതിൻ്റെ ലാർജ്, XXL, XXXL ഇങ്ങനെ 3 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് തടിയുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൈസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് വേറൊരു അടിപൊളി പ്രിൻ്റഡ് ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി പ്രിൻ്റാണ്. ഇതും ഫുള്ളായിട്ട് ഗൗൺ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ ഇന്നർ ഉണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ കൈ ഹാഫ് കൈ ആണ്. ഇതിൻ്റെ കൂടെ വിത്ത് ഇന്നറാണ്. ബ്ലാക്ക് കളർ ഇന്നറാണ് കേട്ടോ. സെപ്പറേറ്റ് തന്നെയാണ് ഇന്നറും ഗൗണും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി ഗൗണാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. വൈറ്റിൽ മസ്റ്റാർഡ് യെല്ലോ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ കൈ ഹാഫ് കൈ ആണ്. ഇതിൻ്റെ കൂടെ ഇന്നറാണ് കേട്ടോ വിയർ ചെയ്യേണ്ടത്. പിന്നെ ഇത് ഫുള്ളായിട്ട് ബട്ടൺസ് തന്നെയാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കോളറ ടൈപ്പാണ് കേട്ടോ നെക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ കൂടെ വിത്ത് ഇന്നറാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഇന്നറാണ് കേട്ടോ. ക്വാളിറ്റി ഇല്ലാത്ത ഇന്നറൊന്നല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഫുൾ കൈ ആണ് കേട്ടോ ഇന്നറിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലും ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗൗണും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണാണ്. ഇത് ശരിക്കും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ വെച്ചിട്ട് ഇന്നർ ഉള്ളിൽ വെച്ചിട്ട് കാണിച്ചു തരാം. പക്ഷെ അതും എന്താ പറയുക, അത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് വിയർ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ, ഉള്ളിൽ ഇന്നറും പുറത്ത് ഗൗണ് അങ്ങനെ ആയിട്ടാണ് കേട്ടോ വരിക. ഫുൾ കൈ ഇന്നറാണ്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ അതാ ഈ ഒരു കളറും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് കറക്റ്റ് ഏതാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ടും നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളറിൽ നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനിതിൽ ഒരുപാട് മോഡൽസൊന്നും ആഡ് ചെയ്യുന്നില്ല. ആകെ 3 മോഡലാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള 3 മോഡലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കാരണം ഒരുപാട് മോഡൽസ് ഒറ്റ വീഡിയോയിൽ കാണിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കത് കൺഫ്യൂഷനായി പോവും, നിങ്ങൾക്കത് മനസ്സിലാവില്ല. അതിന് പകരം ഇൻഷാ അല്ലാ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒരു വീഡിയോയിലൊരു 3 ഡ്രസ്സൊക്കെ ആയിട്ട് അങ്ങനെ ആ രീതിയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മോഡൽസും മനസ്സിലാവും, കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ലോങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അങ്ങനെ ആക്കിയിടാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മോഡൽ വീഡിയോ ആണ്. ഇത് ഫസ്റ്റ് നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സ് മനസ്സിലാവുള്ളൂ. കാരണം ഓരോ ചില ഡ്രസ്സ് വിയർ ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മൾ നിവർത്തി കാണിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിന്ന് വരില്ല അതിൻ്റെ കറക്റ്റ് മോഡൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചത് കേട്ടോ. ഈ ഒരു വീഡിയോയിലുള്ള സെയിം സാധനമാണ്, ക്ലോത്ത് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ മൂന്ന് കളറല്ല, അല്ല 4 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. ഓക്കെ, നല്ല അടിപൊളി കളറാണ് നാലും വരുന്നത്, നല്ല അടിപൊളി കളറിലാണ്. ഈ ഒരു കളറാണ്. ഇതിൻ്റെ സൈഡിൽ ഓപ്പൺ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഇതൊരു കഫ്താൻ ടൈപ്പ് മോഡലാണ്. കൈ കണ്ടോ, ഹാഫ് കൈയാണ് വരിക. ഉള്ളിൽ വിത്ത് ഇന്നറാണ്. ഇന്നർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇന്നറും കഫ്താനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ആ ഒരു വീഡിയോയിലുള്ള സെയിം മോഡലാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൊരു ഓപ്പൺ ഉണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ ശരിക്കും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സൈഡിലൊരു കുറച്ച് ഭാഗത്ത് രണ്ട് സൈഡിലും ചെറിയ ഓപ്പൺ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ അല്ല, താഴെ ഭാഗത്ത് കുറച്ച് ഓപ്പൺ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെസ്റ്റേൺ വെയർ ഡ്രസ്സാണ്, പുതിയ കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതിന് ഒരു ബെൽറ്റും വരുന്നുണ്ട്. ബെൽറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളറാണ്, കഫ്താൻ ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വേറെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഈ 3 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ഒരു പീച്ച് കളറ്, പിന്നെ ഒരു ഗ്രേ കളറ്. ഓക്കെ, ഈ 3 കളറ് മൂന്നും നല്ല അടിപൊളി കളറാണ് വരുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മളാ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ട്, അതായത് വേറെ ഓർഡേഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ അവർക്കും ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ നിങ്ങളെ ജോയിൻ ആക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അങ്ങനെ കുത്തുന്ന മഞ്ഞ കളറൊന്നുമല്ല, ഒരു ലൈറ്റ് മഞ്ഞാണ്, മസ്റ്റാർഡ് യെല്ലോ ആണ്. നല്ല അടിപൊളി കളറാണ്. വിയർ ചെയ്താൽ നല്ല അടിപൊളി വെസ്റ്റേൺ ആയിട്ട് നിൽക്കുന്ന, നല്ല മോഡേൺ ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു കളറ് വരുന്നത് പീച്ച് കളറാണ്. പീച്ച് കറക്റ്റ് പീച്ചാണോ എന്ന് ചോദിച്ചാൽ ഒരു പീച്ച് കളർ എന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി കളറാണ്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ ഞാൻ തന്നെ പറയണമെന്നില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ഓരോ കളറും എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, എത്രത്തോളം ഭംഗിയുണ്ട് ഓരോ കളറും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. അത്രത്തോളം ഞാൻ കറക്റ്റിൽ കാണിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്തതോ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ട് ആ പ്രോബ്ലംസൊക്കെ തീർത്തിട്ട് കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ട് വീഡിയോ ഇടാം കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേ കളറാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു 4 കളറാണ് വരുന്നത്. നാലും അടിപൊളിയല്ലേ? നിങ്ങൾ തന്നെ കണ്ടല്ലോ, അടിപൊളി കളറല്ലേ? നല്ല അടിപൊളി മോഡലാണ്. മോഡൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, വിയർ ചെയ്താലും മനസ്സിലാവുള്ളൂ. ഇങ്ങനെ നിവർത്തി കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് പണിയാണ്. പിന്നെ ഷേപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കഫ്താൻ നിങ്ങൾക്കറിയില്ല, ലൂസായിട്ടാണ് എന്തായാലും നിൽക്കുക. അപ്പോൾ ആ ഒരു മോഡലാണ് ഇത്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ മോഡൽ എന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു 3 മോഡൽ ഡ്രസ്സാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ എന്താ പറയുക, പ്രത്യേകം ഞാൻ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ ഇതിലൊരു ഡ്രസ്സ് ഇഷ്ടമായി, പക്ഷേ ഇനി പെരുന്നാളിന് ഇനിയും സമയമുണ്ടല്ലോ, വേറെയും വീഡിയോസ് വരും, അതിൽ നല്ലതുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നിന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെട്ട സാധനം കിട്ടൂല കേട്ടോ. കാരണം നമ്മളൊരു വീഡിയോ ഇട്ടാൽ മാക്സിമം ഒരാഴ്ച അതിനുള്ളിൽ തന്നെ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം പെരുന്നാൾ വരുന്നത് കൊണ്ട് തന്നെ സീസൺ ടൈമാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.